ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഒളിമ്പസിന്റെ വ്യവസ്ഥാനിയമം എന്ന പരമ്പരയിൽ പതിമൂന്നാമത്തെ വിഷയമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ പാറ്റേണുകളെല്ലാം തന്നെ ഒന്നിന്റെ അനുബന്ധമെന്ന രീതിയിൽ തന്നെയാണ്, തുടർച്ചയായിട്ട് തന്നെയാണ് വരുന്നത്. അപ്പൊ അതില് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച ഫീഡ്ബാക്ക് ലൂപ്പിന്റെ തുടർച്ചയായിട്ട് വരുന്ന മറ്റൊന്നാണ് വികാസ വിന്യാസം എന്ന് പറയുന്നത്. വികാസ വിന്യാസത്തെക്കുറിച്ച് നമ്മളിവിടെ ഇങ്ങനെയാണ് പറയുന്നത്. Development pattern is the path through which a system fulfils its purpose. വികാസ വിന്യാസം പുരോപ്രതിദാന ആവർത്തനം. വ്യവസ്ഥയെ നിരന്തരം വളർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് വ്യവസ്ഥയുടെ വികാസ വിന്യാസം. സ്വയം രൂപപ്പെട്ട എല്ലാ വ്യവസ്ഥകളും അതിന്റെ ധർമ്മപൂരണത്തിന് പാകമാകും വരെ ശരീരം, സ്വഭാവങ്ങൾ, പ്രവർത്തനം, അനുരൂപണക്ഷമത, ശക്തി എന്നിങ്ങനെയുള്ള ഓരോ മാനത്തിലും വികസിച്ചുകൊണ്ടിരിക്കും. ആ വികാസം ഒരു നിയതമായ പാതയും ദിശയും പിന്തുടരുമെങ്കിലും വികാസഘട്ടങ്ങളിൽ ഓരോന്നായി ചലനാത്മകമായി തന്നെ പല പുതിയ പ്രവർത്തനങ്ങളും പ്രതിഭാസങ്ങളും ചുരുളഴിയുകയും വികാസമുണ്ടാവുകയും ചെയ്യും. ധർമ്മപൂരണമോ വഹനപരിധിയോ ആയി കഴിയുമ്പോൾ അധോ പുരോ പ്രതിദാന ആവർത്തനങ്ങളിലൂടെ വളർച്ചാപരിധി പ്രത്യക്ഷമാകുന്നതും ഈ വിന്യാസത്തിന്റെ പ്രത്യേകതയാണ്. വികാസ വിന്യാസ ബോധ്യം വ്യവസ്ഥയിലെ പ്രശ്നങ്ങളെ തിരിച്ചറിയാനും ഭാവി പ്രവർത്തനങ്ങൾ മുൻകാണാനും ഫലപ്രദമായ ഇടപെടലുകൾ രൂപകൽപ്പന ചെയ്യാനും നമ്മെ സഹായിക്കും. അപ്പോ ഇതാണ് ഡെവലപ്മെന്റ് പാറ്റേണിനെ കുറിച്ച് നമ്മൾ പറയുന്നത്. വികാസ വിന്യാസം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഉം. ഈ പുരോ പ്രതിദാന ആവർത്തനം എന്ന് പറയുന്നത് നമുക്കറിയാം. പോസിറ്റീവ് ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഫീഡ്ബാക്ക് കൊടുത്തുകൊണ്ട് കാര്യങ്ങളെ റീഇൻഫോഴ്സ് ചെയ്യുന്ന പരിപാടി. അതായത് നമ്മളിപ്പോ ശരീരത്തിന് ഒരു അധ്വാനം ചെയ്യുകയാണെങ്കിൽ അധ്വാനം കൊണ്ട് ശരീരത്തിന് കൂടുതൽ ബലമുണ്ടാകും. ബലം ചെയ്യുമ്പോൾ കൂടുതൽ അധ്വാനിക്കാൻ നമുക്ക് കഴിയും. ഇതാണ് റീഇൻഫോഴ്സ് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് പുരോപ്രതിദാനമാണ്. ചെയ്യുന്നതിനനുസരിച്ച് വീണ്ടും കൂടുതൽ ചെയ്യാൻ കഴിയുന്നതാണ് പുരോ എന്ന് പറയുന്നത്, പോസിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ട് വഴി, പോസിറ്റീവ് ഫീഡ്ബാക്ക് വഴി നിരന്തരം വളർത്തുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പ്രതിഭാസമാണ് ഈ വികാസ വിന്യാസം എന്ന് പറയുന്നത്. എല്ലാ വ്യവസ്ഥകളും, അതായത് സ്വയം രൂപീകരിക്കട്ടെ രൂപീകരിക്കപ്പെട്ട എല്ലാ വ്യവസ്ഥകളും അതിന്റെ ധർമ്മപൂരണത്തിന് പാകമാകും വരെ വളരും. ഇപ്പോ ഒരു കുഞ്ഞുണ്ടാവുന്നു. ആ കുഞ്ഞ് ഒരു പെൺകുഞ്ഞാണെങ്കിൽ പെൺകുഞ്ഞ് ഒരു മാതാവ് ആകും വരെ അവളുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ വളർന്ന് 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 വന്ന് പ്യൂബർട്ടി എത്തുന്ന സമയത്ത് മാതാവാകാനുള്ള ഫാക്കൽറ്റീസ് എല്ലാം ആ സമയത്ത് പ്രകടമായി. പിന്നെ അതിനുശേഷം ആ ഗർഭം ധാരണം നടത്തി ഗർഭിണിയായി മാതാവായി പോകുന്നത് വരെ. അപ്പൊ മാതാവാവുക എന്നുള്ളതാണ് ധർമ്മമെങ്കിൽ ആ ധർമ്മത്തിന് പാകമാകും വരെ വളർന്നുകൊണ്ടിരിക്കും. അങ്ങനെ സ്വയം രൂപീകരിക്കപ്പെട്ട എല്ലാ വ്യവസ്ഥകളും അതിന്റെ ധർമ്മപൂർണത്തിന് ഭാഗമാകും വരെ വളരും. അത് എവിടേക്കാ വളരുക? ആദ്യം ശരീരം വളരും, സ്വഭാവം വളരും, പ്രവർത്തനം വളരും, അനുരൂപണക്ഷമത വളരും, ശക്തി വളരും. ഈ ശരീരം എന്ന് പറയുന്നത് നമുക്കറിയാം, ഭൗതികമായ ശരീരമാണ്. ഭൗതിക ഘടനയിൽ മാറ്റം ഉണ്ടാവും. ഒരു കുഞ്ഞില്, അത് ആൺകുഞ്ഞോ പെൺകുഞ്ഞോ ആയിക്കോട്ടെ, ആ ആ കുഞ്ഞിലുണ്ടാവുന്ന വളർച്ച നമ്മൾ കാണുന്നുണ്ട്. ശരീരഘടനയിലുണ്ടാവുന്ന മാറ്റം നമ്മൾ കാണുന്നുണ്ട്. അതിന്റെ സ്വഭാവങ്ങളിൽ, സ്വഭാവം എന്ന് വെച്ചാൽ വ്യക്തിയുടെ സ്വഭാവം എന്നുള്ള രീതി മാത്രമല്ല, ശരീരത്തിന്റെ ആ സത്തയുടെ ആകത്തുകയായിട്ടുള്ള സ്വഭാവം എന്നുള്ളത് അതിൽ വളർച്ച വരുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ സ്വയം പരിചരണം, സ്വയം സംരക്ഷണം, വംശീകരണം എന്ന് പറയുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വളർച്ചയുണ്ടാവും. ഇത് കോശകോശാന്തരമുണ്ടാവും, അവയവങ്ങളിലുണ്ടാവും, വ്യക്തിയിലുണ്ടാവും. അപ്പൊ ഈ വിധത്തിൽ അതിങ്ങനെ വളർച്ച ഉണ്ടാവുന്നത് കാണാൻ കഴിയും. അതുപോലെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ, ഫംഗ്ഷനുകളിൽ മാറ്റം വരും. ചെറിയ കാലത്തുണ്ടാവുന്ന ഫംഗ്ഷനല്ല കുറച്ചുകൂടെ വലുതാവുമ്പോൾ ഉണ്ടാവുക. അതുപോലെ തന്നെ അനുരൂപണക്ഷമത. അനുരൂപണക്ഷമത എന്ന് പറയുമ്പോൾ അതിന്റെ പൊരുത്തമാകാനുള്ള ശേഷി, നമ്മളതിനെ ജ്ഞാനമെന്ന് സാധാരണ വിളിക്കാറുണ്ട്. ആ അനുരൂപണക്ഷമത വളരും. അതുപോലെ തന്നെ ശക്തി, ചൈതന്യം, അത് ഓരോ കാലത്തെത്തുമ്പോഴും അതിന് വളർച്ചയുണ്ടാവും. ഈ ഈ അഞ്ച് മാനങ്ങളിലും, അത് കോസ്മിക് പെന്റാക്കിൾ അറിയുന്നവർക്ക് അറിയാം അഞ്ചു മാനങ്ങൾ ഏതൊക്കെയാണെന്ന്. Physicality, phenomenality, mentality, cognitivity and vitality. ഈ അഞ്ച് മേഖലകളിലും വളരുകയാണ് ഉണ്ടാവുക. ഏതൊരു സത്തയും ജീവനുള്ള ഏതൊരു വ്യവസ്ഥയും ഈ വിധത്തിൽ വളർന്നുകൊണ്ടിരിക്കും. ഈ വികാ വികാസം നിയതമായൊരു പാതയും ദിശയും പിന്തുടരും കൃത്യമായിട്ട്. അത് ഇപ്പോൾ ഒരു ഒരു കുഞ്ഞിൽ എങ്ങനെയാണ് സംഭവിക്കുക, അത് തന്നെയാണ് മറ്റൊരു കുഞ്ഞിലും ഏതാണ്ട് ഒരുപോലെയാണ് സംഭവിക്കുക. അപ്പോൾ നിയതമായൊരു പാതയുണ്ട്. ഒരു സിമിലർ ആയിട്ടുള്ള പാറ്റേണുകളിലെല്ലാം തന്നെ നിയതമായ പാതയും ദിശയും പിന്തുടരുമെങ്കിലും വികാസഘട്ടങ്ങളിൽ ഓരോന്നായി ചലനാത്മകമായി തന്നെ പുതിയ പ്രവർത്തനങ്ങളും പ്രതിഭാസങ്ങളും ചുരുളഴിയുകയും വികാസമുണ്ടാവുകയും ചെയ്യും. അത് ഓരോ ഘട്ടങ്ങളിലും ഒരു പുതിയ വികാസം ഉണ്ടാവും. ഇപ്പൊ ഉദാഹരണത്തിന് ഹോർമോൺ ചേഞ്ച് നമുക്കറിയാം. നമ്മുടെ വളർച്ചയിൽ നമ്മളെ പ്യൂബർട്ടി എത്തുന്നവരെ ഉണ്ടായിരുന്ന നമ്മുടെ വികാരങ്ങളോ ഒന്നും തന്നെ ആയിരിക്കില്ല അതിലെത്തിക്കഴിയുമ്പോൾ ഉണ്ടാവുക. നമ്മൾ ഏതൊരു പ്രോസസ്സിലേക്ക് കടക്കുമ്പോഴും അത് അത് ആ ഓരോ ഏജിങ്ങിനനുസരിച്ച് നമ്മുടെ ആ ധർമ്മത്തിന് പാകമാകും വരെ നമുക്ക് വേണ്ടുന്ന പരിശീലനം പ്രകൃതി തരും. അത് കഴിയുമ്പോൾ ആ പഴയ മെന്റാലിറ്റി തന്നെ മാറും, ഫിസിക്കാലിറ്റി മാറും, എന്നിട്ട് വേറൊരു അവസ്ഥയിലേക്ക് മാറും. ആ വേറൊരു അവസ്ഥയിലേക്ക് മാറുമ്പോൾ ഇതുവരെ ഇത് എവിടെയായിരുന്നു നമുക്ക് മനസ്സിലാവില്ല. അതുവരെ അത് ഉറങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ അത് അപ്രത്യക്ഷമായിരുന്നു. അവിടെ നിന്നും അത് പ്രത്യക്ഷമാകും. പുതിയ ചുരുളഴിയും, പുതിയ പ്രവർത്തനങ്ങൾ, പുതിയ പ്രതിഭാസങ്ങൾ ചുരുളഴിഞ്ഞാണ് വികസിക്കുക. ധർമ്മപൂരണമോ വഹനക്ഷമതയോ ആയി കഴിയുമ്പോൾ ഈ വികാസം ഇങ്ങനെ സംഭവിച്ച് അതിനൊരു ധർമ്മപൂരണം സംഭവിക്കുന്നു. അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയ്ക്ക് ജീവിതം മുഴുവൻ ഒറ്റ ധർമ്മമല്ലല്ലോ, പല ധർമ്മങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ ധർമ്മപൂരണമോ വഹന പരിധിയോ, അതിന് വളർച്ചയ്ക്കൊരു പരിധിയുണ്ട്, ആ വളർച്ചയ്ക്കുള്ള പരിധിയോ ആയി കഴിയുമ്പോൾ, വളർച്ചയ്ക്കുള്ള പരിധിയല്ല, വഹനക്ഷമത, അത് ക്യാരിയിങ് കപ്പാസിറ്റി എന്ന് പറയുന്നത്, അതിന്റെ ക്യാരിയിങ് കപ്പാസിറ്റി ആയി കഴിയുമ്പോൾ അതോ പുരോ പ്രതിദാന ആവർത്തനങ്ങളിലൂടെ വളർച്ചാ പരിധി പ്രത്യക്ഷമാക്കുന്നതും ഈ വിന്യാസത്തിന്റെ പ്രത്യേകതയാണ്. അതായത് നെഗറ്റീവ് ഫീഡ്ബാക്സ് ഉപയോഗിച്ചുകൊണ്ട് ആ സംഭവത്തെ ലിമിറ്റ് ചെയ്യും, വളർച്ചയെ ലിമിറ്റ് ചെയ്യും. ഇതാണ് വളർച്ചാ പരിധി അല്ലെങ്കിൽ സൈസ് റൈറ്റ്നെസ് എന്ന് പറയുന്നത്. ഏതൊരു വ്യവസ്ഥയും വളരും, ആ വളർച്ചയ്ക്ക് ഒരു പ്രത്യേക പരിധി എത്തുമ്പോൾ അതവിടെ നിൽക്കും. ആ പരിധിക്ക് കാരണമാകുന്നത് ഒന്നുകിൽ അതിന്റെ ധർമ്മപൂരണം സംഭവിക്കുന്നു, അല്ലെങ്കിൽ അത് അത് ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് പോകുന്നു. ശരീരത്തിന്റെ അല്ലെങ്കിൽ വ്യവസ്ഥയുടെ ക്യാരിയിങ് കപ്പാസിറ്റിക്ക് അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് അതിനെ ലിമിറ്റ് ചെയ്യും. ഇതെങ്ങനെയാണ് ലിമിറ്റ് ചെയ്യുക? നെഗറ്റീവ് ഫീഡ്ബാക്സ് ഉപയോഗിച്ചിട്ട്. ഇപ്പൊ ശരീരം ഒരു പരിധിക്കപ്പുറത്തേക്ക് വളർന്നിട്ടുണ്ടെങ്കിൽ ആ വളർച്ച കൂടുന്നു എന്നുള്ളത് ഫീഡ്ബാക്ക് ആയിട്ട് വരുന്ന സമയത്ത്, ലൂപ്പായിട്ട് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും വളർച്ച കൂടുന്നു എന്നുള്ള ഇൻഫർമേഷൻ ശരീരത്തിന് ലഭിക്കുകയും ഇൻപുട്ട് നല്ല പോലെ കുറയ്ക്കുകയും ചെയ്യും. ഇൻപുട്ട് കുറയ്ക്കുക അല്ലെങ്കിൽ പ്രോസസ്സ് കുറയ്ക്കുക, ആ പ്രോസസ്സ് കുറയ്ക്കുന്നത് വഴി വീണ്ടും വളർച്ച എന്നുള്ള സംഭവം വളരെ നടക്കാതെ നിൽക്കും. അതിനാണ് വളർച്ചാ പരിധിയിൽ സൈസ് റൈറ്റ്നെസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ സൈസ് റൈറ്റ്നെസ്സും ആ സമയത്ത് മാത്രം പ്രത്യക്ഷമാണ്. വളർന്ന വളർച്ച കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അയ്യോ ഇത് എങ്ങോട്ടാ വളരുന്നതെന്ന്. ഒരു പരിധി എത്തിക്കുമ്പോൾ അവിടെ അങ്ങ് നിൽക്കും, അതിനപ്പുറത്തേക്ക് പോകില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഒരു സംവിധാനമാണ് വികാസ വിന്യാസം എന്ന് പറയുന്നത്. ഈ വികാസ വിന്യാസ ബോധ്യം നമുക്ക് എന്താണ് തരുന്നത്? വ്യവസ്ഥയിലെ പ്രശ്നങ്ങൾ എവിടെയൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരും. എവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, ട്രബിൾ ഷൂട്ട് ചെയ്യാൻ നമ്മളെ വല്ലാണ്ട് സഹായിക്കും. അതുപോലെ തന്നെ ഫ്യൂച്ചറിൽ ഇനി എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നത് നമുക്ക് ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് പ്രഡിക്റ്റബിൾ ആക്കി തരും.
അതിന്റെ പ്രോബബിലിറ്റീസ് നമുക്ക് പറഞ്ഞു തരും, എന്തെല്ലാം സംഭാവ്യതകൾ അവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് പറഞ്ഞു തരും. അതുപോലെ തന്നെ ഇനി ഭാവിയിൽ എന്തെല്ലാം പ്രവർത്തികൾ ആണ് നമ്മൾ അത് ചെയ്യുക, വ്യവസ്ഥ എന്താണ് ചെയ്യുക, നമ്മൾ അതിനെന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. അത് മാറ്റാനായിട്ട് ഈ പ്രശ്നങ്ങളോ ഭാവിയിലുള്ള സാധ്യതകളോ വഴിതിരിച്ചു വിടാനായിട്ട് ഫലപ്രദമായ ഇടപെടലുകൾ എങ്ങനെ നടത്താം, എങ്ങനെ രൂപകൽപ്പന ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെടുത്തി തരും. അപ്പൊ ഇതാണ് വികാസ വിന്യാസം എന്ന് പറയുന്നത്. എല്ലാ വ്യവസ്ഥകൾക്കും, ജൈവമായിട്ടുള്ള എല്ലാ വ്യവസ്ഥകൾക്കും ഈ വികാസ വിന്യാസമുണ്ട്. പിന്നെ അജൈവം എന്നൊരു സാധനം ഇല്ല എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എന്നുവെച്ചാൽ ജൈവം എന്ന് പറയുന്നത് അത് മാത്രമായിരിക്കുമ്പോൾ ചിലപ്പോ അജൈവമായിരിക്കും, അത് ഒരു പൊതുവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ അത് ജൈവമായി തീരും. ജൈവം എന്ന് വെച്ചാൽ സ്വയം പരിചരണ ശേഷിയുള്ളതായി തീരും. ആ വ്യവസ്ഥയുടെ ഭാഗമായിരിക്കുന്ന സമയത്ത് അതിന് ആ വികാസം എന്നുള്ള ആ ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് പോകേണ്ടി വരും. ആ വികാസ പ്രക്രിയക്ക് പരിധി ഉണ്ടാവും, ധർമ്മപൂരണം ഉണ്ടാവും. ആ സമയത്ത് ആ പരിധി എത്തിക്കഴിയുമ്പോൾ ജൈവ വ്യവസ്ഥയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അതിനെ ലിമിറ്റ് ചെയ്യും, സെൽഫ് ലിമിറ്റ് ചെയ്യും. ആ സെൽഫ് ലിമിറ്റ് ചെയ്യുന്നത് നെഗറ്റീവ് ഫീഡ്ബാക്കാണ് ഉപയോഗിക്കുന്നത്. ആ നെഗറ്റീവ് ഫീഡ്ബാക്ക് ഉപയോഗിച്ചിട്ട് സെൽഫ് ലിമിറ്റ് ചെയ്തതിനു ശേഷം വളർച്ചാ പരിധിയിൽ അത് കൊണ്ട് നിർത്തി അതിനെ അങ്ങനെ മുൻപോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കും. അത് അതോടുകൂടി അത് മരിക്കുന്നല്ല അർത്ഥം, ആ വികാസം എന്നുള്ളത് അവിടെ നിർത്തും. അപ്പോൾ ഇതിന് പല മാനങ്ങളുണ്ടല്ലോ, ഓരോ മാനങ്ങളിലാണ് ഡെവലപ്മെന്റ് വരിക. അത് അതായത് ആദ്യം ഘടനയിൽ ഡെവലപ്മെന്റ് വരും, അതിനുശേഷം സ്വഭാവത്തിൽ ആ ഓർഗനൈസേഷൻ സ്ട്രക്ചറിൽ മാറ്റം വരും, പിന്നെ പ്രവർത്തനത്തിൽ മനസ്സിൽ മാറ്റം വരും, അതുപോലെ തന്നെ പിന്നെ അതിനനുസരിച്ച് ജ്ഞാനത്തിൽ മാറ്റം വരും, അതിനനുസരിച്ച് ചൈതന്യത്തിൽ മാറ്റം വരും. പലപ്പോഴും ഈ ചൈതന്യവും മറ്റേ അനുരൂപണക്ഷമതയൊക്കെ വരുന്നത് ഏജിങ്ങിന്റെ അവസാന കാലത്താണ്. അതുകൊണ്ട് നമ്മളതിനെ വൃദ്ധം വൃദ്ധി എന്ന് പറയുന്നത്. അഭിവൃദ്ധി, എല്ലാം നേടി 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 അപ്പുറത്തേക്കുമ്പോൾ ഒരു വലിയ വൃദ്ധിയിലേക്ക് എത്തും. അവരുടെ ഫിസിക്കൽ, മെന്റൽ, സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ലാർജർ സ്കെയിലിൽ എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഫിസിക്കൽ എക്സ്പാൻഷൻ ഒരിടത്ത് നിൽക്കും, അതിനുശേഷം വീണ്ടും ഫിനോമിനൽ എക്സ്പാൻഷൻസ് ഉണ്ടാവും, അതിനുശേഷം കോഗ്നിറ്റീവ് മെന്റൽ എക്സ്പാൻഷൻസ് ഉണ്ടാവും, കോഗ്നിറ്റീവ് എക്സ്പാൻഷൻസ് ഉണ്ടാവും, വൈറ്റൽ എക്സ്പാൻഷൻസ് ഉണ്ടാവും. ഇങ്ങനെ ഒന്നിനു ശേഷം ഒന്നായിട്ട് ഇങ്ങനെ വരുന്നതാണ് ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത്. ഒന്ന് ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന്, ഒന്നിനു ശേഷം ഒന്ന് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വരുന്ന ടെലസ്കോപ്പിക് ഡെവലപ്മെന്റ് എന്ന് പറയും. അപ്പോൾ ഈ വിധത്തിലാണ് ഇത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ജീവിതത്തെ നോക്കിയാൽ, ജീവനിൽ നോക്കിയാൽ, ശരീരത്തെ നോക്കിയാൽ, കോശത്തെ നോക്കിയാൽ, ജീവനിൽ നോക്കിയാൽ, നമ്മുടെ ചുറ്റുപാടും നോക്കിയാൽ, പരിസ്ഥിതി നോക്കിയാൽ എല്ലായിടത്തും ഇത് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു വിന്യാസത്തെക്കുറിച്ചുള്ള ബോധ്യമാണ് നമ്മളെ കൃത്യമായിട്ട് ട്രബിൾ ഷൂട്ട് ചെയ്യാൻ, കാര്യങ്ങളെ കാര്യങ്ങളെ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ, വ്യവസ്ഥയുടെ പ്രോബ്ലത്തെ ട്രബിൾ ഷൂട്ട് ചെയ്യാൻ സഹായിക്കുക എന്നുള്ളതാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്, നിരീക്ഷണം, ശ്രദ്ധ എന്നുള്ളത് നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.